നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ISLൽ നാളെ Kerala Blasters ഉം FC ഗോവയും തമ്മിൽ കൊച്ചിയിൽ വെച്ചിട്ട് ഏറ്റുമുട്ടുകയാണ്. കൊച്ചി സ്റ്റേഡിയത്തിലെ ആരാധകരുടെ ഒരു ആർപ്പ് വിളിയിൽ Blasters ആവേശത്തോടു കൂടി കളിക്കുന്നത് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പം കഴിഞ്ഞ മത്സരത്തിലെ വിജയം കൊടുക്കുന്ന ഊർജ്ജം വളരെ വലുതുമാണ്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ കൊച്ചിയിൽ വന്ന് കളിക്കുമ്പോൾ അവിടുത്തെ ആരാധകരുടെ ഒരു അറ്റ്മോസ്ഫിയർ അത് പലപ്പോഴും എതിരാളികൾക്കൊരു സമ്മർദ്ദമായി മാറാറുണ്ട്. എന്നാൽ ജയ് ഗുപ്ത പറയുന്നു, അതിലെന്ത് സമ്മർദ്ദം, ആളുകൾ എന്തുകൊണ്ട് അതിനൊരു പ്രഷർ എന്ന് പറയുന്നു എന്ന് എനിക്കറിയില്ല. ആളുകൾക്ക് മുന്നിൽ കളിക്കുന്നതാണ് ഞങ്ങൾ ഇഷ്ടപ്പെടുന്നത് എന്ന് തന്നെ അദ്ദേഹം വ്യക്തമാക്കുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, എനിക്കറിയില്ല എന്തുകൊണ്ടാണ് ആളുകൾ ഇതിനൊരു പ്രഷർ എന്ന് പറയുന്നത് എന്ന്. ആക്ച്വലി ബിഗ് ക്രൗഡിന് മുന്നിൽ കളിക്കുന്നത് ഞങ്ങൾ ഇഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. സോ കൊച്ചിയിൽ പോയി കളിക്കുക എന്നുള്ളതിൽ വളരെയധികം എക്സൈറ്റഡ് ആണ്. പിന്നെ ഈ ലീഗ് അത് വളരെ ടഫറായിട്ട് ഇപ്പോൾ മാറിയിട്ടുണ്ട്. എല്ലാ ടീമുകളും ബെറ്റർ പ്രിപ്പയർഡാണ്, അവർക്കെല്ലാവർക്കും മികച്ച താരങ്ങളുമുണ്ട്. സോ ആദ്യ ടോപ്പ് 3 സ്പോട്ടുകൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഫൈറ്റും ഇപ്പോൾ നടക്കുന്നു. അതുകൊണ്ട് തന്നെ ലീഗ് കൂടുതൽ എക്സൈറ്റിംഗ് ആയി മാറിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ജയ് ഗുപ്ത പറയുന്നത്. എന്തായാലും നിലവിലെ ഒരു അവസ്ഥ നമ്മൾ നോക്കുകയാണെങ്കിൽ FC Goa 8 കളികളിൽ നിന്ന് 12 പോയിന്റുമായിട്ട് ലീഗ് ടേബിളിൽ 6ാം സ്ഥാനത്തും Kerala Blasters 9 കളികളിൽ നിന്ന് 11 പോയിന്റുമായിട്ട് 9ാം സ്ഥാനത്തുമാണ് നിൽക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.